നമസ്കാരം. ഏത് രാജ്യത്ത് പോയാലും പ്രധാനമന്ത്രി narendramodiയുടെ ഒരു മാസ് എൻട്രി ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രിയെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള സ്വീകരണമാണ് ഫ്രാൻസിൽ ഉണ്ടായത്. ദ്വിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി ഫ്രാൻസിലെത്തിയ പ്രധാനമന്ത്രി narendramodiക്ക് ഊഷ്മള സ്വീകരണമാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഒരുക്കിയത്. പാരീസിൽ നടക്കുന്ന AI ഉച്ചകോടിക്ക് മുന്നോടിയായി നടന്ന സ്വാഗത അത്താഴ വിരുന്നിൽ narendramodiയെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് മാക്രോണിനെ പാരീസിൽ വെച്ച് കണ്ടതിൽ സന്തോഷമെന്നാണ് മോദി സന്ദർശനത്തെക്കുറിച്ച് എഴുതിയത്. ഫ്രാൻസിലെത്തിയ മോദിക്ക് ഇന്ത്യൻ സമൂഹവും ഉജ്ജ്വല സ്വീകരണം നൽകി. ഡോളിന്റെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടെയാണ് ഇന്ത്യൻ സമൂഹം മോദിയെ സ്വീകരിച്ചത്. മാക്രോണിന്റെ ക്ഷണപ്രകാരം ഫ്രാൻസിൽ 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് മോദി എത്തിയത്. സന്ദർശനത്തിന്റെ പ്രധാന അജണ്ട ഇന്ന് നടക്കുന്ന AI action ഉച്ചകോടിയാണ്. ലോക നേതാക്കളും ആഗോള ടെക് സിഇഒമാരും പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ മാക്രോണിനൊപ്പം പ്രധാനമന്ത്രി സഹ അധ്യക്ഷത വഹിക്കും. മാർസെയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും മാക്രോണും മോദിയും ചേർന്ന് നിർവഹിക്കും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യൻ സൈനികർ നടത്തിയ ത്യാഗങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി ബുധനാഴ്ച ഇരു നേതാക്കളും മാർസെയിലെ കോമൺവെൽത്ത് വാർ ഗ്രേവ്സ് കമ്മീഷന്റെ കീഴിലുള്ള മസാർഗഡ് യുദ്ധ സ്മാരകം സന്ദർശിക്കും. AI, tech, innovation തുടങ്ങിയ ഭാവി മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇവിടെയുള്ള വിവിധ പരിപാടികൾക്കായി കാത്തിരിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. ഫ്രാൻസിലെത്തിയതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ലോക നേതാക്കളുടെയും ആഗോള ടെക് സിഇഒമാരുടെയും ഒത്തുചേരലായ AI action ഉച്ചകോടിയിൽ സഹ അധ്യക്ഷനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉച്ചകോടിയിൽ നൂതന ആശയങ്ങൾക്കും പൊതുജന നന്മയ്ക്കും വേണ്ടിയുള്ള സഹകരണ സമീപനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുമെന്നും മോദി പ്രസ്താവനയിൽ പറഞ്ഞു. France സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി മോദി ഫെബ്രുവരി 12 മുതൽ 2 ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലേക്ക് തിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും പുതിയ US ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുമായി മോദി ചർച്ച നടത്തും. ഇറക്കുമതി തീരുവ ഉൾപ്പെടെ അമേരിക്ക ഏർപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും മോദി ചർച്ച നടത്തും. അതേസമയം വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയ ഇന്ത്യൻ പ്രവാസികൾ മോദി മോദി, bharat മാതാ കി ജയ് എന്നീ ഉച്ചത്തിലുള്ള മന്ത്രങ്ങൾ മുഴക്കിയാണ് പ്രധാനമന്ത്രി മോദിയെ സ്വീകരിച്ചത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടെ മോദിയുടെ വരവിന് മുന്നോടിയായി ഇരു രാജ്യങ്ങളും സൗഹൃദത്തിൽ കേന്ദ്രീകൃതമായ ഒരു പൊതു താൽപര്യം പങ്കിടുന്നുവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞിരുന്നു. ഇന്ത്യ ഒരു ട്രെയിനിങ് സൂപ്പർ പവർ ആണെന്നും പ്രതിവർഷം 1 ദശലക്ഷം എഞ്ചിനീയർമാർ ഉണ്ടാവുന്നുവെന്നും ഇത് യുഎസും യൂറോപ്പും ചേർന്നതിനേക്കാൾ കൂടുതലാണെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat.
Theerthayathra.com, Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.